മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വചനം ഉദ്ധരിച്ചുകൊണ്ട് തുടങ്ങാം. മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിൻ്റെ മജ്ലിസ് സ്വർഗത്തിൻ്റെ തോപ്പുകളിൽപ്പെട്ട ഒരു തോപ്പാകുന്നു. മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. മജ്ലിസുൽ ഇൽമ് എന്ന് പറഞ്ഞാൽ ഇൽമ് പറയാനും കേൾക്കാനും വേണ്ടി ഇരിക്കുന്ന സ്ഥലം. മഖാം എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. നിൽക്കൽ നമ്മൾ മക്ബറയിലൊക്കെ ചെന്നാൽ നിൽക്കലാണ്, അതുകൊണ്ട് അതിനവിടെ മഖാമ് എന്ന് ഉപയോഗിക്കാൻ പറ്റും. ഇൽമിൻ്റെ മജ്ലിസ് സ്വർഗത്തോപ്പാണ് എന്ന് പറഞ്ഞ മാതിരി പിന്നെ വേറൊരു സ്ഥലം സ്വർഗത്തോപ്പാന്ന് പറഞ്ഞിട്ടുള്ളത് മാബൈന ഖബരി വ മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന എന്നാണ്. എൻ്റെ ഖബറിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തോപ്പാണ് എന്നാണ് പിന്നെ വേറൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വർഗം എന്ന് പറഞ്ഞ വേറൊരു സ്ഥലം സയ്യിദുൽ ഉലമ ഉദ്ധരിച്ചു, ഉമ്മാൻ്റെ കാലിൻ്റെ ഓട്ടിൽ സ്വർഗാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ സ്വർഗമുള്ള സ്ഥലങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ എന്നാണ് മനസ്സിലാകേണ്ടത്. ഇതൊക്കെ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, ഒരു ബന്ധമുണ്ട്. മാബൈന ഖബരി വ മിമ്പരി എന്ന് പറഞ്ഞ സ്ഥലം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദർസ് നടത്തിയ സ്ഥലമാണ്. അതിൻ്റെ ഓരോ കാലഘട്ടത്തിലുള്ള ഓരോ രൂപമാറ്റങ്ങളുണ്ടാവും. ഇന്നത്തെ വലിയൊരു രൂപമാറ്റമാണ് മദ്രസ എന്ന് പറയുന്നത്. കേരളീയരായ ആളുകളുടെ ദീൻ സംരക്ഷിക്കപ്പെടുന്നതിന് രണ്ടു പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളാണ് ഉണ്ടായി വന്നത്. ഒന്ന് മദ്രസ സംസ്കാരവും മറ്റൊന്ന് മസ്ജിദ് സംസ്കാരവുമാണ്. അതിൽ മസ്ജിദ് സംസ്കാരം ലോകവ്യാപകമാണ്, മദ്രസ സംസ്കാരം അങ്ങനെ ലോകവ്യാപകം എന്ന് പറയാൻ കഴിയില്ല. പള്ളിയുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ ജീവിച്ചു പോരുന്നത് ലോകവ്യാപകമായുണ്ട്. മദീനയിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് പള്ളി സ്ഥാപിച്ചത് മുതൽ എന്ന് പറയാം. അതിന് മുന്നൊക്കെ പറയാനൊക്കെ പറ്റും, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കിയത് മുതൽ എന്നൊക്കെ പറയാം. പള്ളിയുമായി ബന്ധപ്പെട്ട് ആളുകൾ ജീവിച്ചു പോരുന്നു. കേരളീയർക്ക് പ്രത്യേകമായുള്ളതാണ് മദ്രസയുമായി ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങൾ ജീവിച്ചു പോരുക എന്നത്.
ഒരു ഏകദേശം ഒരു മനുഷ്യന് ഒരു 50 വയസ്സായതിൻ്റെ ശേഷം പഠിച്ചോനെ ഒന്ന് നേരാണല്ലോ എന്ന് തോന്നിയാൽ പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ടി വരില്ല. എല്ലാം നേരത്തെ പഠിച്ചു വച്ചിട്ടുണ്ടാവും, എടുത്തുപയോഗിച്ചാൽ മതിയാവും. അതിൻ്റെ ഒരു കാരണം മദ്രസയാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, നമുക്ക് പലതും ഓർമ്മയില്ലാതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈമാൻ കാര്യം വരെ ഓർമ്മയില്ലാതായിട്ടുണ്ട് എന്നൊരു സംഭവം നമ്മൾക്കുണ്ട്. നമ്മളൊക്കെ പഠിച്ചതനുസരിച്ച് ഈമാൻ കാര്യം 6 എണ്ണം, ഇസ്ലാം കാര്യം 5 എണ്ണമാണ്. ഈമാൻ കാര്യം 6 എണ്ണാണ്, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ 6 എണ്ണല്ല. വിശ്വസിക്കാൻ വേറെയുണ്ട്. ഇസ്ലാം കാര്യം വിശ്വസിക്കണം. ഈമാൻ കാര്യം മാത്രം വിശ്വസിച്ചാൽ പോരാ, ഇസ്ലാം കാര്യം വിശ്വസിക്കണം. നമ്മുടെ മദ്രസയിൽ 2 തരത്തിലുള്ള പുസ്തകമാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. ഒന്ന് ദീനിയാത്ത് പറഞ്ഞിട്ടൊരു പുസ്തകം, പിന്നെ അമലിയാത്ത് എന്നുണ്ട് വേറൊരു പുസ്തകം. പിന്നെ കുറേ വലുതാവുമ്പോൾ താരീഖ്, തജ്വീദ്, ലിസാനുൽ ഖുർആൻ അങ്ങനെയൊക്കെയുള്ള കുറേ പുസ്തകങ്ങൾ പിന്നെ വരും. അടിസ്ഥാനമായിട്ടുള്ള പുസ്തകങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ദീനിയാത്ത്, വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കിതാബ്. മറ്റൊന്ന് അമലിയാത്ത്, കർമ്മപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന കിതാബ്. കർമ്മപരത്തിന് ഫിഖ്ഹ് എന്ന് വേറൊരു പേരുണ്ട്. അത് കുട്ടികൾ കുറച്ച് വലുതാവുമ്പോൾ പിന്നെ ഫിഖ്ഹ്, കിതാബുൽ ഫിഖ്ഹ് എന്ന് പറയും. വിശ്വാസപരമായ കാര്യങ്ങൾ ദീനിയാത്തിന് വേറൊരു പേരുണ്ട്, അഖായിദ് എന്ന് പറയും. അതും കുട്ടികളുടെ ദേശം വലുതാവുമ്പോൾ പിന്നെ പറയും. അപ്പോൾ രണ്ട് തരത്തിലുള്ള കിതാബാണുള്ളത്. ഒന്ന് ദീനിയാത്ത്, ഒന്ന് അമലിയാത്ത്. ഇതിൽ ഇസ്ലാം കാര്യം പറയണ പാടുള്ളത് ശരിക്കും വേണ്ടത് അമലിയാത്തിലാന്ന് നമുക്ക് തോന്നുന്നത്, പക്ഷെ അത് ദീനിയാത്തിലാണ്. ഇസ്ലാം കാര്യം 5ആണ്, അവകൾ അറിയൽ ഫറളാണ്. ഇസ്ലാം ഈമാൻ അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ് എന്നുള്ള പാഠം ഇസ്ലാം കാര്യം 5ആണ് എന്നുള്ളത് ശരിക്കും വേണ്ടത് അമലിയാത്തിലാണ്. പക്ഷെ ആ പാടുള്ളത് ദീനിയാത്തിലാണ്. അതെന്താ ദീനിയാത്തിൽ വരാൻ കാരണം? വിശ്വസിക്കേണ്ട കാര്യങ്ങൾ 6 എണ്ണല്ല, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വേറെയുണ്ട്. ഈ 5 കാര്യം വിശ്വസിക്കണം. നിസ്കാരം ഒരാൾ നിഷേധിച്ചാൽ കാഫിറാവും. നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവൂല. നിസ്കാരം നിഷേധിച്ചാൽ കാഫിറാവും. നോമ്പ് നോറ്റിയില്ലെങ്കിൽ കാഫിറാവൂല. നോമ്പിനെ നിഷേധിച്ചാൽ കാഫിറാവും. ഹജ്ജിന് പോയില്ലെങ്കിൽ കാഫിറാവൂല. ഹജ്ജിനെ നിഷേധിച്ചാൽ കാഫിറാവും. അപ്പൊ ഇസ്ലാം കാര്യം 5 എണ്ണം വിശ്വസിക്കാനുള്ളത് തന്നെയാണ് എന്നർത്ഥം. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ 5ഉം 6ഉം 11 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് 11-ൽ ഒതുങ്ങൂല, 11-ൻ്റെ അനുബന്ധമുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കാര്യമല്ല, കുറേ കാര്യങ്ങളാണ്. അള്ളാഹു മൗജൂദും ഖദീമും ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി, അതൊക്കെ വിശ്വസിക്കണം. വഖായിമുൻ ഗാനി വവാഹീദുൻ വായി ഖാദിർ മുരീദുൻ ആലിമുൻ ബികുല്ലി ഷൈ, അതൊക്കെ വിശ്വസിക്കണം. സമീഉനിൽ ബാസിറു വൽ മുതകല്ലിമു ലഹു സിഫാത്തുൻ സബ്അത്തുൻ തന്തളിമു, ഇതൊക്കെ വിശ്വസിക്കണം. ഇനി അമ്പിയാക്കളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമല്ല, അത് കുറേ വിശ്വാസമാണ്. 1,24,000 അമ്പിയാക്കളെ അള്ളാഹു പറഞ്ഞയച്ചിട്ടുണ്ട്, എല്ലാവരും വിശ്വസിക്കണം. അതിൻ്റെ പുറമെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തിമുൽ അംബിയ ആണെന്ന് വിശ്വസിക്കണം. അമ്പിയാക്കളുടെ ഇസ്മത്ത് എന്ന പാപ സുരക്ഷിതത്വത്തെ വിശ്വസിക്കണം. ഈ 1,24,000 അമ്പിയാക്കളെ അള്ളാഹു അയച്ചതിൽ കുറച്ചാളുകൾ മുർസലീങ്ങളാണെന്ന് വിശ്വസിക്കണം. അതിൽപ്പെട്ട തന്നെ 5 പേര് ഉലുൽ അസ്മുകളാണെന്ന് വിശ്വസിക്കണം. ചില ആളുകൾക്ക് ശ്രീബുദ്ധൻ പ്രവാചകനാണെന്ന് അഭിപ്രായമുണ്ട്. ശ്രീബുദ്ധൻ പ്രവാചകനാണ് എന്ന്. നമ്മളെ അഭിപ്രായം എന്താ? ആണെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാണ് നമ്മളെ അഭിപ്രായം. അല്ല എന്നുള്ളത് തെളിയിക്കപ്പെടാൻ പാടില്ല. അല്ല എന്നുള്ളത് തെളിയിക്കപ്പെടുക എപ്പോഴാണ്? ഷിർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷിർക്ക് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അല്ല എന്നുള്ളത് തെളിയിക്കപ്പെടും. അതില്ലെങ്കിൽ നബി ആണേനി നമുക്ക് കുഴപ്പമൊന്നുമില്ല, ആണെങ്കിൽ ആയിക്കോട്ടെ, നമ്മൾ വിശ്വസിച്ചു എന്നുള്ളതാണ്. അതേസമയത്ത് മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണെന്ന് പറഞ്ഞു, ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തിമുൽ അംബിയ ആണ് എന്നതിനത് എതിരാവും, അതുകൊണ്ട് സമ്മതിക്കൂല. തന്നെ സംഗതി. ചില ആൾക്കാർക്ക് ശ്രീകൃഷ്ണൻ പ്രവാചകനാണെന്ന് അഭിപ്രായമുണ്ട്. ചിലർക്ക് എന്നാ പറഞ്ഞത്, ഞമ്മക്ക് എന്നല്ല കേട്ടോ, ചിലർക്ക് അങ്ങനെ അഭിപ്രായമുണ്ട്. നമ്മളെ അഭിപ്രായം എന്താ? ആണെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, ആണെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ആണെന്നില്ല അല്ലാന്നില്ല, ആണെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ്. അതേസമയത്ത് മുസൈലിമത്തുൽ കദ്ദാബ് പ്രവാചകനാണ് എന്ന് പറഞ്ഞു, സമ്മതിക്കൂല. എന്താ കാര്യം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തിമുൽ അംബിയ ആണ് എന്ന വിശ്വാസത്തിന് അത് എതിരാകും, അതുകൊണ്ട് സമ്മതിക്കൂല. അപ്പോ അമ്പിയാക്കളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമല്ല, കുറേ വിശ്വാസമാണ്. എൻ്റെ വാപ്പാൻ്റെ പേര് ഇപ്പം എനിക്കറിയൽ നിർബന്ധമൊന്നുമില്ല, അറിയാം, പക്ഷെ അറിയൽ നിർബന്ധമൊന്നുമില്ല. എൻ്റെ വല്ലിപ്പാൻ്റെ പേര് എനിക്കറിയൽ നിർബന്ധമൊന്നുമില്ല, സംഗതി അറിയാം. വല്ലിപ്പാൻ്റെ വാപ്പാൻ്റെ പേരും അറിയൽ നിർബന്ധമൊന്നുമില്ല, സംഭവം അറിയാമെന്ന് മാത്രം, നിർബന്ധമില്ല. വാപ്പാൻ്റെ പേരിനെ നിർബന്ധമില്ല, പിന്നെ വല്ലിപ്പാൻ്റെ ഏതായാലും നിർബന്ധമില്ല. അതേസമയത്ത് മുഹമ്മദ് നബിയുടെ 20 വാപ്പാരെ പേരറിയൽ നിർബന്ധമാണ്.
അബുഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൽ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുവൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നളിറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മൂളറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബിയാനു. എവിടെയുണ്ട്? മദ്രസയിലെ ബുക്കിൽ ഉണ്ട്, നമ്മൾ മറന്നതാണ്. സംഭവമുണ്ട്, മദ്രസയിലെ ബുക്കിലുണ്ട്. നബി തങ്ങളുടെ 20 വാപ്പാരെ പേരുണ്ട്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഇനിയിപ്പോൾ കാട്ടാനുള്ളത് ഒന്നുകിൽ മദ്രസയിലെ ബുക്ക് എടുത്ത് നോക്കണം, അല്ലെങ്കിൽ വല്യമ്മാൻ്റെ 15 കേട് നോക്കിയാലും കിട്ടും, അതിലുണ്ടാവും. വല്യമ്മാരുടെ അടുത്തുണ്ടാവും ഒരു 15 കേട്. അതിലുണ്ട് കിഫായത്തുൽ അവാം എന്ന് പറഞ്ഞിട്ട് മജ്ലിസുന്നൂറൊക്കെ പോലത്തെ വേറൊരു സാധനം. മജ്ലിസുന്നൂറിൻ്റെ അതിലുണ്ടാകുന്ന പേര് ബദരിയത്തുൽ മങ്കൂസിയ എന്നാണ്. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു സാധനം ഉണ്ടാവും, കിഫായത്തുൽ അവാം. അതിന് വേറെയും പേരുണ്ട്, കിഫായത്തുൽ ഈമാൻ. വേറെയും പേരുകളുണ്ട്. മഹാനായ സയ്യിദുന അഹ്മദ് അൽ മർസൂഖി എന്ന വലിയൊരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ് കിഫായത്തുൽ അവാം. ഈമാൻ കാര്യം ചുരുക്കി പറഞ്ഞ കിതാബാണ്. ഉരുളാക്കിയിട്ട് ഇങ്ങനെ ക്യാപ്സൂളാക്കിയിട്ട് ഈമാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ 25 അമ്പിയാക്കളെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ 25 അമ്പിയാക്കളുടെ പേരറിയൽ നിർബന്ധമാണ്. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമ സാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖും കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂനു വ മൂസ അൽയസ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബ.